ഹലോ, ഞാനിന്നിവിടെ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഫിഷ് കറിയാണ്. പച്ച അരപ്പാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അതിന് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊച്ചുള്ളി, ഇത് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് പാകത്തിന് ഉപ്പും പുളിയും ചേർത്ത് വെച്ചതിന് ശേഷം അതിലോട്ടിടുന്നത് മുരിങ്ങയ്ക്ക, തക്കാളി, കറിവേപ്പില, തുണ്ടൻ പച്ചമുളക്, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സാക്കിയതിന് ശേഷം അതിലോട്ട് പിന്നെ നമുക്ക് ഫിഷാണ് ഇടേണ്ടത്. ഫിഷ് വന്ന് നമുക്ക് കിട്ടിയത് വേളാപ്പാരയാണ് കിട്ടിയിട്ടുള്ളത്. വേളാപ്പാര എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. കറിക്കൊക്കെ നന്നായിട്ട് ടേസ്റ്റ് കൂട്ടാൻ കഴിയുന്നൊരു മീനാണ്. നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണെന്നൊന്ന് പറയണേ, ഈ മീനിൻ്റെ പേരെന്താണെന്ന് പറയണം. പിന്നെ ഇടേണ്ടത് ഉലുവയാണ്. അത് ഈ പച്ചയരപ്പിൽ, വറുത്തരപ്പിൽ നമുക്ക് വറുക്കുമ്പോഴിട്ട് കൊടുക്കും. പച്ചയരപ്പിലാണെങ്കിൽ നമ്മൾ അതൊന്ന് അടുപ്പിൽ വെക്കാൻ സമയമാകുമ്പോൾ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കും. വളരെ നല്ലതാണ് കേട്ടോ ഉലുവ ഇടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് കറിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതുമാണ്. അപ്പോൾ ഉച്ച ഊണൊക്കെ കഴിഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.